ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ കറിയാണ്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ആടിൻ്റെ ബോട്ടി റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ബോട്ടി നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയത് അതിലേക്ക് നമ്മളിനി മസാല ആഡ് ചെയ്യാൻ പോവാണ്. മുളക് പൊടി നിറച്ച് നിറച്ച് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി നാല് ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ് ചേർക്കാം. പോരെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നീട് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ബോട്ടിയിലിട്ടിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. എത്ര നമ്മൾ വെള്ളം വാർത്ത് കളഞ്ഞാലും ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് വെള്ളം വന്നുകൊണ്ടിരിക്കും. അത് കാരണം നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് വേവിക്കേണ്ടതില്ല. ഈ മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമ്മൾ വേവിക്കാം. വെന്തിട്ട് വെള്ളം ഇറങ്ങി വരും. അതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്താൽ മതി. കുക്കറിൽ വേണമെങ്കിലും വേവിക്കാം. ഞാനിവിടെ ഈ ചീനച്ചട്ടിയിൽ തന്നെയാണ് വേവിക്കാൻ പോണത്, കറി ഉണ്ടാക്കാൻ പോണത്. മസാല പുരട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും മതി. ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാനുണ്ട്. അതൊന്ന് വെന്ത് പകുതിയാകുമ്പോൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. കുറച്ച് നേരം മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. വെന്തിറങ്ങി വരുമ്പോൾ നമുക്ക് തീ കുറച്ച് കൊടുക്കാം. കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചു. അപ്പോഴത്തേന് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ബോട്ടി അങ്ങനെയാണ്, ബോട്ടിയുടെ ഉള്ളിൽ വെള്ളം നിൽക്കും. വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് തന്നെ മതി. ഇനി ഡ്രൈ ആയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യാനാണെങ്കിൽ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല. വേവ് പോരെങ്കിൽ മാത്രമേ നമ്മൾ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് ഇതേപോലെ മൂടി വെച്ച് വേവിക്കാം. അതിന് ശേഷം നമുക്ക് ഇഞ്ചി, ഉള്ളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇതിൽ വലിയൊരു സവാളയും കുറച്ചൊരു പിടി ചെറിയുള്ളിയും ക്ലീ ക്ലീൻ ചെയ്ത് മുറിച്ചു. രണ്ട് പച്ചമുളക്, ഒരു വലിയ പീസ് ഇഞ്ചി, ഒരു കുടം വെള്ളുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കൂടുതൽ വേണം, അതാണ് ഈ കറിക്ക് ടേസ്റ്റ് തരുന്നത്. ഇഞ്ചിയാണ് മെയിൻ. കുക്കറിൽ ഉണ്ടാക്കാം. കുക്കറിൽ ഇതേപോലെ മസാല ചേർത്തിട്ട് ഒരു മൂന്ന് വിസിലടിപ്പിച്ചിട്ട് ഓഫ് ചെയ്തിട്ട് പിന്നീട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്ത് ഇതേപോലെ തന്നെ ചെയ്യാം. ഞാൻ ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. ഇത് നല്ലതുപോലെ ഒന്നിച്ച് കടന്ന് എല്ലാം കൂടി നല്ലതുപോലെ വെന്ത് വരണം. നമുക്ക് അതേപോലെ മൂടി വെച്ച് തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. മസാലയും ഉള്ളി പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർന്ന് വേവുമ്പോൾ നല്ലൊരു അടിപൊളി മണം വരുന്നുണ്ട്. അല്ലെങ്കിലും ഈ മട്ടൻ്റെ വിഭവങ്ങളുടെ കൂടെ ഇഞ്ചി ചേർന്ന് വേവുമ്പോൾ നല്ലൊരു സ്മെല്ലും ഒരു ഫ്ലേവറുമാണ്. നമ്മുടെ വീടുകളിലൊക്കെ വളരെ അപൂർവമായിട്ട് തന്നെയാണ് ബോട്ടി കറി ഉണ്ടാക്കുക. തട്ടുകടയിലും കള്ള് ഷാപ്പിലൊക്കെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ഈ വിഭവം നമുക്ക് കൂടുതലും കിട്ടുന്നത്. ഉണ്ടാക്കുന്നവരുണ്ടാവും, പക്ഷേ ഇത് ഉണ്ടാക്കാൻ ഇത്തിരി പണിയാണ്. ആ ക്ലീനിങ് ആണ് അതിന് മെയിൻ പണി. ക്ലീനിങ് ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട് കാരണം വീടുകളിൽ ഉണ്ടാക്കൽ കുറച്ച് കുറവാണ്. എന്നാലും ഉണ്ടാക്കുന്നവരുണ്ടാവും. പണ്ട് കാലങ്ങളിലൊക്കെ ഈ ബ്രോയിലർ ചിക്കനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ കുറഞ്ഞു എന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാലും ഉണ്ടാക്കുന്നവരുണ്ടാവും. അറിയാത്തവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്യുന്നതാണ്. കുറച്ചൊക്കെ വെന്ത് ഒരു ഇതായിട്ടുണ്ട്. നമ്മുടെ കറി എരിവ് ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. കുറച്ച് വേവ് കുറവാണ്, ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ വേവണം. ഈ ബോട്ടി നല്ലതുപോലെ വേവണം. അതിനാവശ്യത്തിനുള്ള വെള്ളം നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് നേരം കൂടി വേവിച്ചു. അപ്പോൾ നല്ലതുപോലെ ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ട്. എന്നാലും നീ കുറച്ച് നേരം കൂടി ഈ വെള്ളം വറ്റുന്നത് വരയ്ക്കും വേവിക്കണം. ഈ ഉള്ളി ഇതുപോലെയുള്ളതൊക്കെ അലിഞ്ഞ് ഇതിൽ ചേരും അതുവരെ. അപ്പോഴാണ് ടേസ്റ്റ് നല്ല രീതിയിൽ ഉണ്ടാവുക നമുക്ക്. ഇപ്പോൾ തന്നെ നമുക്കിനി കുറച്ചും കൂടി ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളകും ഇഞ്ചി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് തരുന്നത് കുരുമുളകാണ്. ഈ രണ്ടും കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്യണം.
ഗരം മസാല ഇത് കുറച്ച് മതി. ഒപ്പം തന്നെ ചെറിയൊരു മുറി നാളികേരത്തിൻ്റെ നമ്മൾ പീസാക്കിയിട്ട് നൈസായി മുറിച്ചിട്ട് പീസാക്കി വെച്ചിട്ടുള്ളതും ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഈ മസാലയിലെ നാളികേര പീസ് കടന്ന് വെന്ത് അതിൽ മസാല പിടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണത്. ഇനി ഇത് മൂടി വെച്ച് ചെറിയ തീയിൽ തന്നെ വെച്ച് ഒന്ന് നല്ലതുപോലെ വേവട്ടെ. ബോട്ടിക്ക് കുറച്ച് വേവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെക്കണവർക്ക് കുക്കറിൽ വെക്കാം. ഒരു മൂന്ന് വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ മതിയാവും. എനിക്ക് കുഴപ്പമില്ല, ഇങ്ങനെ ആയാൽ മതി എന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ വെക്കണത്. ഇത് നല്ലൊരു മണം വരുന്നുണ്ട്. ആ വെള്ളം വറ്റുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വേവട്ടെ. തീ കുറച്ച് കൊടുക്കാം. നമ്മുടെ ബോട്ടിക്കറി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ നമ്മൾ എണ്ണ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വേവിക്കുമ്പോഴൊന്നും എണ്ണ യൂസ് ചെയ്തിട്ടേ ഇല്ല. അവസാനമായിട്ട് ഇനി നമുക്ക് കുറച്ചും കൂടെ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ നിർബന്ധമായിട്ട് ചേർക്കണേ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് അടുപ്പത്ത് വെക്കണം. റെഡി ആയിട്ടുണ്ട്. നല്ല ആ എണ്ണ എല്ലാ ഭാഗത്തും പിടിക്കട്ടെ, കറിവേപ്പിലയുടെ മണമൊക്കെ പിടിക്കട്ടെ. ഒരുപാട് ഡ്രൈ റോസ്റ്റ് അല്ല നമ്മൾ ചെയ്യുന്നത്, ചെറുതായിട്ടൊരു ഇളകിയ പോലെ. അങ്ങനെയാകുമ്പോഴാണ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഈ ബോട്ടിയുടെ റോസ്റ്റിൻ്റെ കൂടെ ഏറ്റവും കോമ്പിനേഷൻ കഴിക്കാൻ ഉണക്കമീൻ കറിയായിരിക്കും, നന്നായിട്ടുണ്ടാവും. ഞാനിവിടെ ഉണക്കമീൻ മാന്തൾ കൊണ്ട് കറി വെച്ചിട്ടുണ്ട്. ഉണക്ക മാന്തൾ കറി തയ്യാറായിട്ടുണ്ട്. ഉണക്കമീൻ കറിയാണ് ഏറ്റവും ടേസ്റ്റ് തരുന്നത്. നിങ്ങളങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ, നന്നായിട്ടുണ്ടാവും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല കുരുമുളകും ഇഞ്ചിയും ഒക്കെ ചേർത്തിട്ടുള്ള ആടിൻ്റെ ബോട്ടി റെസിപ്പിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ.
ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കൂ. ചാനൽ സപ്പോർട്ട് ചെയ്യൂ. ലൈക്കും ഷെയറും എല്ലാതും ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടു കൂടി സ്വാഗതം പറയുകയാണ്. എല്ലാം വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. നല്ലൊരു വീഡിയോവുമായിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you. Bye bye.